പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വിഷമം, പ്രയാസവും അതൊന്ന് വേറെ തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്നത് ചെറിയ മക്കളുടെ വിയോഗമാണ്, അല്ലേ? കുഞ്ഞു മക്കളൊക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇതെന്തു പറ്റി എന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു മരണം. എത്ര കുഞ്ഞുങ്ങളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. അബദ്ധത്തിലും അപകടത്തിലും ഒരുപാട് കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച തമ്പുരാൻ കാക്കട്ടെ. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. നമ്മുടെ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമീങ്ങളുമാണ്. തീർച്ചയായും മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ദുആ ലഭിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നത് വെറും പതിനൊന്ന് വയസ്സുള്ള ഒരു മോനാണ്. ഹാസാൻ ആലൂർ ചന്നപ്പുര സ്വദേശി പുനീത് കാവ്യശ്രീ ദമ്പതികളുടെ മകൻ സ്നേഹിതാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ സംഭവ ദിവസം സഹോദരനോടൊപ്പം സ്കൂളിൽ നിന്നും നേരത്തെ ഇറങ്ങിയതായിരുന്നു. വയ്യാത്തതുകൊണ്ട്, തീരെ വയ്യാത്തതുകൊണ്ട് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നതായിരുന്നു. വീട്ടിൽ വന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ് ഈ പതിനൊന്ന് വയസ്സുകാരൻ. അപ്പോൾ വയ്യാതെ വന്ന കുട്ടിയെ ആരും ശ്രദ്ധിച്ചില്ലേ? നമ്മുടെ മക്കൾക്ക് ഒന്നും അറിയില്ല. ഒരു ക്ഷീണവും ദാഹവും ഒന്നും അറിയാതെ കുട്ടികളാണ്. അവരെ നമ്മൾ വേണം ശ്രദ്ധിക്കാൻ. നമ്മുടെ നമ്മൾ നമ്മുടെ മക്കളുടെ മുഖഭാവവും അവരുടെ ശൈലിയും കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, കുട്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മൾ മാതാപിതാക്കളാണ്. വയ്യാതെ സ്കൂളിൽ നിന്നും വന്ന ആ കുട്ടിയെ ആരും ശ്രദ്ധിച്ചില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഓടിയെത്തിയ വീട്ടുകാരും അയൽവാസികളും സി പി ആർ നൽകിയെങ്കിലും ജീവൻ നിലനിർത്താനായില്ല. തുടർന്ന് ആലൂർ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. കുട്ടിയുടെ പിതാവ് പുനീത് ഏതാനും വർഷം മുമ്പാണ് മരിച്ചത്.
കുട്ടിക്ക് അച്ഛനില്ല കേട്ടാ, പാവം. അമ്മ കാവ്യശ്രീയാണ്, ജോലിയെടുത്ത് കുടുംബം നോക്കുന്നവരാണ്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, പാവപ്പെട്ടവരെ ഒന്നും പരീക്ഷിക്കല്ല റബ്ബേ. ഇതുപോലുള്ള രോഗങ്ങൾ കൊടുത്ത് ചെറിയ മക്കൾക്കൊന്നും ഇതുപോലുള്ള രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ. ആ മാതാപിതാക്കളുടെ വേദന എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ മക്കളെയൊക്കെ പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അറ്റാക്ക് മൂലമുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആ മരണപ്പെട്ട കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പാവപ്പെട്ടവരെ ഒന്നും ഇങ്ങനെ പരീക്ഷിക്കല്ലേ റബ്ബേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾ ഒരുപാട് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ആഖിറം വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ മാരകമായ രോഗത്തിൽ നിന്നും നീ രക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഈ സാധാരണക്കാരനായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ സ്വർഗീയ പൂങ്കാവനം നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് എത്രയും പെട്ടെന്ന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. മറവി കൊടുക്കണ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യുക, അവരവരുടെ മക്കൾക്ക് എല്ലാവരും ദുആ ചെയ്യുക. നിസ്കാരപ്പായിൽ നിന്നും എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ മക്കളെ പടച്ച റബ്ബ് കാക്കട്ടെ, തീർച്ചയായും കാക്കും. നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്താൽ എന്നും പടച്ച തമ്പുരാൻ നമ്മുടെ മക്കളെ കാക്കുക തന്നെ ചെയ്യും. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടവർക്കൊക്കെ ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കൊക്കെ പടച്ച തമ്പുരാൻ സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.